അവസാനത്തെ പോരാട്ടം നടക്കുകയാണ്.
എന്റെ വലിയ കുട്ടി എവിടെ ചോദിച്ചു നോക്കിയത്?
ഇത്
എന്റെ വലിയ കുട്ടി തട്ടാ.
അതായത് ഇതിലുണ്ട്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
ആണ്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് വിട്ടുപിടിച്ചോ.
എല്ലാവർക്കും സ്വാഗതം.
ആ അങ്ങനെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ പൊന്നൂസിന്റെ
കാക്കന്ന് ഗൾഫിക്ക് പോവുകയാണ് അല്ലേ?
ഗൾഫിലേക്ക് പോവുകയാണ്. കാരണം ഒരുപാട് ഗൾഫിക്ക് പോകണ വളരെ സന്തോഷമുള്ള കാര്യമാണെങ്കിൽ കൂടിയിട്ട് ഓൻ പോകുമ്പോൾ നമുക്ക് ഭയങ്കര മിസ്യൂസ് ഉണ്ട്.
ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ, പറയാൻ പറ്റൂല.
അതെ, പറയാൻ പറ്റൂല.
അത് അത് പറഞ്ഞാലൊന്നും അതിൻ്റെ ആയ മനസ്സിലാവൂല.
ഉമ്മ നിലവിളിച്ചത്,
ഏ അപ്പം ഞങ്ങള് വീഡിയോ ഒക്കെ പോണ വീഡിയോ ഒക്കെ എടുത്തിക്കണ, പക്ഷെ ഇൻട്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ
ആ അപ്പോൾ എന്താ പറയാ,
അതെ പറയാന്ന് വെച്ചാൽ അവന് ഇതുവരെ വീട് വിട്ട് ജോലിക്ക് അപ്പുറം പോലും പോയിട്ടില്ല.
ഒരു ടൂറ് പോവുക ചെയ്യാത്തൊരു കുട്ടിയാണ്. ഏതെങ്കിലും ഈ പ്രായത്തിലുള്ള മക്കൾ ഏതെങ്കിലും ടൂറ് പോകാത്ത കുട്ടികളുണ്ടാവുമോ?
ഉണ്ടാവോ?
ഏ അല്ലേ? കാക്ക നമ്മളെ വിട്ടു പോയിട്ടില്ലല്ലോ.
എവിടേക്കും പോയിട്ടില്ല. ഉമ്മാനിപ്പാനും വീട്ടുകാരും വിട്ട് എവിടേക്കും വിട്ടില്ല. നമ്മളെ വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല.
ഇത് ഓൻ്റെ ഓൻ്റെ പെങ്ങളല്ല, ഓൻ്റെ മോളാണിത്. ഏ അത്രക്കും ഇതില് എന്താ പറയാ, ഓനെ പറ്റി പറയുക നൂറ് നാവാണ് അല്ലേ?
മോളൂസ് അതെ,
ആ നല്ല ആര് ഞാൻ നിലോത്സായിരിക്കോ?
ഉമ്മ നിലവിളിച്ചത് നിങ്ങള്
ഓൻ എൻ്റെ കുട്ടീനെ പോലല്ലേ, എൻ്റെ കുട്ടിയല്ലേ ഓന്. അതുകൊണ്ടാണ് സങ്കടം വരും.
ഇമ്മ അങ്ങോട്ട് ഇങ്ങനെ കെട്ടി പിടിച്ച് കൊടുക്കണേ.
ഇപ്പോഴും ഞാൻ പറയും മോഹിന് സങ്കടം വരും.
സങ്കടം വരും. അപ്പൊ ഏതായാലും ആള് പോയി.
ഭയങ്കര
അപ്പോ ആ പോ
നേരായി നല്ല നിലയിലെത്തി കുടുംബം ഒരു കുടുംബത്തിന് തണലാവാന് ഉള്ള അത് എല്ലാവരും പ്രാർത്ഥന വേണം.
അതെ, നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം.
എന്താ പറയാ, അവൻ്റെ കാര്യം അങ്ങനെയാണ്. ശരിക്ക് പഠിക്കാൻ പോലും ഓൻ്റെ സാമ്പത്തിക ജീവിത സാഹചര്യങ്ങളും കൊണ്ട് പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല,
ആ ഒരു വിഷമമൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്.
ടെൻഷനാണ്.
പ്ലസ് ടു കഴിഞ്ഞാണ്ട് ഓന് പണിക്കണ്ട് ഇറങ്ങിയതാണ്. ഇനി ഓൻ്റെ ജീവിതം അൽഹംദുലില്ലാ റാഹത്താവട്ടെ.
എല്ലാ കു റാഹത്താവട്ടെ. എല്ലാ കുട്ടികളും വെച്ച് ആള് ഭയങ്കര ഡിഫറെൻ്റ് ആണ് ഇന്നത്തെ ഈ കുട്ടികളുടെ വെച്ചിട്ട് അല്ലേ?
ഡിഫറെൻ്റാണ് അത് പറഞ്ഞ്. ആ നമ്മളെ ഈ തലമുറയിലെ മക്കളിൽ വെച്ചിട്ട് ഏറ്റവും ഡിഫറെൻ്റ് ഓൻ മാത്രം ഉണ്ടാവുള്ളൂ.
ഏറ്റവും ഡിഫറെൻ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
മാഷാ അല്ലാ, അങ്ങനത്തെ മക്കളെ കിട്ടാൻ നമുക്കൊക്കെ ഭാഗ്യം ചെയ്യണം.
മഷാ അല്ലാ. അതെ. ആ അപ്പൊ ഏതായാലും പെരുന്നാൾക്ക് എല്ലാവരും ഒന്നും ഒത്തുകൂടിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ചാൽ എല്ലാവരും ഒത്തുകൂടിയുണ്ട്.
ഇന്ന് താത്താരും
പെങ്ങന്മാരും അളിയന്മാരും ഗൾഫിൽ നിന്ന് വന്ന അളിയനും അല്ലേ, എല്ലാവരും ഉണ്ട് ഒത്തുകൂടിയിട്ട്.
എല്ലാവരും ഉണ്ട്.
അപ്പോൾ അതൊക്കെ എല്ലാവരും നമ്മളെ പെങ്ങന്മാർ അളിയന്മാരൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലാണ് കാണിച്ചു തരുന്നത്. കുറേ വീഡിയോയിലൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ലൈവിലൊക്കെ ചോദിച്ചിട്ടുണ്ട് കാണിക്കാൻ അല്ലേ.
കുറച്ച് വിട്ടുപിടിച്ച്. ആ
അപ്പോൾ ഏതായാലും ഇന്ന്
അപ്പം എല്ലാവരും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം പറയ്, സ്വാഗതം പറയ്.
സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് പരിചയമുള്ള ഒരുപാട് മുഖങ്ങളുണ്ട്.
അതെ,
ഏ അങ്ങനെ എന്താ പറയുക, ഒരുപാട് ആൾക്കാരില്ലേ.
അതുണ്ട്.
ആ ലൈവിലൊക്കെ ചോദിച്ചിരുന്ന കുറേ ആൾക്കാരുണ്ട് പെങ്ങന്മാരെ പറ്റിയിട്ടും പെങ്ങളെ മക്കളൊക്കെ പറ്റിയിട്ട്.
അപ്പൊ പെങ്ങമ്മ
അപ്പം എല്ലാവരും നിങ്ങൾക്ക് കാണാം. അപ്പോൾ
അതെ, ഞങ്ങൾ അഞ്ചു പേരും അഞ്ച് മക്കളാണ്. അഞ്ചു പേരും ഉമ്മയും എല്ലാവരും ഒത്തുകൂടിയുണ്ട് വീഡിയോയിൽ. പേരക്കുട്ടികളും അടക്കിയുണ്ട് അല്ലേ.
എല്ലാവരും ഉണ്ട്.
ആ ആ
അപ്പോൾ ഈ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക.
അതെ,
അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റോടിലൂടെ അറിയിക്കല്ലേ.
അറിയിക്ക.
കമൻറ്റ് ചെയ്യാൻ പറയും.
കമന്റ് ചെയ്യാം.
അതെ,
പിന്നെന്താ, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറഞ്ഞു കൊടുക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറയും.
പറയടോ.
അതൊക്കെ പറയണം. ചില വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കാൻ തിരക്കൂടും. അതൊക്കെ പറഞ്ഞു കൊടുക്ക്.
എനിക്ക് ഷോർട്ട് എടുക്കാൻ
ഷോർട്സ് എടുക്കുക, ഇതും പറയ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒക്കെ പറഞ്ഞു കൊടുക്ക്.
ആ പറയ്.
എനിക്കത് പറയാൻ പറ്റൂല.
എന്നാ ലൈക്ക് ചെയ്യാൻ പറയും.
ലൈക്ക് ചെയ്യുക.
അപ്പൊ വീഡിയോ എല്ലാരും
ആ എല്ലാവരും വീട് അപ്പോൾ വീഡിയോ കണ്ടു നോക്കി. കാരണം നമ്മളെല്ലാം വിശേഷം ഇന്നത്തെ ഒരു അടിപൊളി പരിപാടിയൊക്കെ ഉണ്ട് എല്ലാവരും. കാരണം യാത്രയപ്പാണെങ്കിലും കൂടിയിട്ട് വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ചെറിയൊരു വിരുന്ന് പരിപാടിയൊക്കെ കൂടിയിട്ടാണ്.
കണ്ണീരോടുള്ള യാത്രയപ്പാണ്.
അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയാണ്. നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി അല്ലേ?
പിന്നെ
പോവാ വീഡിയോയിലേക്ക്. അപ്പോൾ വരും വീഡിയോയിലേക്ക് പോവാം നമുക്ക്.
അപ്പോൾ ഇതാ കുഞ്ഞിനോന് കൊണ്ടുള്ള ചട്ടിപ്പത്തിരി ചെറുമോളുണ്ടാക്കിയ ചട ചൂടാറാൻ വെച്ചതാണ്. പിന്നെ ഇതാ ബാഗൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് പെട്ടിയിലുള്ള സാധനങ്ങളൊക്കെ തൂക്കി റെഡിയാക്കുക കേട്ടോ. മുപ്പത് കിലോനല്ലേ അലൗഡുള്ളൂ. പെട്ടിയിൽ മുപ്പത് കിലോനും പിന്നെ കയ്യിലെത്ര ഏഴ് കിലോൻ്റെ അടുത്തോ ബാഗ്. അങ്ങനെ അതാ കുഞ്ഞിനോനെ ഞാൻ കളിയാക്കി ചിരിച്ചു കേട്ടോ. ഓന് വീഡിയോയിൽ നിൽക്കുന്നൊക്കെ ഇഷ്ടമില്ല. അപ്പം ഇന്നിപ്പോൾ ഏതാ നല്ല മനസ്സോടെ നിന്നതാണ്. അപ്പോൾ ഓനിതാ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കുറച്ച് അവിടെ കൊടുത്തേക്കാനുള്ള സാധനങ്ങളുണ്ട്. നാത്തൂൻ്റെ താത്താൻ്റെ മോളെ ഭർത്താവിനും പിന്നെ കുറച്ച് അതേപോലെ ചെറിമോളെ ഹസ്ബൻഡിന് കൊടുത്തേക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ ഇതാ കുഞ്ഞിനും ഭാവി ഞാനും കൂടി പെട്ടിയൊക്കെ വരിഞ്ഞ് കെട്ടി റെഡിയാക്കി. ഇപ്പോൾ പിന്നെ പണ്ടൊക്കെ പറഞ്ഞാൽ കയറിട്ട് കെട്ടലായിരുന്നല്ലോ, ഇപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഒരു മറ്റേ ഒരു കവറുണ്ടല്ലോ, വൈറ്റ് കവറ്, അത് വെച്ച് കണ്ട് നല്ല പൊതി. ഇത് പിന്നെ ഞങ്ങളെ പള്ളിപ്പുറത്തെ ഉമ്മ താത്താൻ്റെ പേരക്കുട്ടിയുടെ സാജിൻ്റെ മോളാണ്. അവർ വന്നാണ്. ഇതുണ്ടല്ലോ ഈ ഇങ്ങനത്തെ കവറിലാണല്ലോ ഇപ്പോൾ പെട്ടി കെട്ടുന്നത്. അതൊരു സിമ്പിളാണ്, നല്ല സുഖമാണ്, പെട്ടെന്ന് പരിപാടി ചെയ്യും. മുമ്പൊക്കെ പറഞ്ഞാൽ പെട്ടി കെട്ടൽ കയറും മറ്റേ പ്ലാസ്റ്റിക് കയറുകൊണ്ട് വരിഞ്ഞ് കെട്ടി അങ്ങനെയൊക്കെയല്ലേ. ഇതായതുകൊണ്ട് പെട്ടെന്ന് പരിപാടി ചെയ്യും. അങ്ങനെ അധികം വെയിറ്റ് ഒന്നുമില്ല. ഓനൊന്നും കൊണ്ടുപോകണില്ല. ഓനെന്തോ ഒരു കേക്ക്, ചട്ടപ്പത്തിരി, ചട്ടിപ്പത്തിരി, അച്ചാർ അങ്ങനെയൊക്കെ ഉള്ളു. അപ്പോൾ പിന്നെ പിന്നെ ബിരിയാണി എല്ലാവരും താത്താരും എല്ലാവരും വരുന്നതല്ലേ. അപ്പോൾ കുറച്ച് ബിരിയാണി ഇത് ഉച്ചയ്ക്ക് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. ഇത് പിന്നെ താത്താൻ്റെ മോനാണ്, മോനു, ചെറിയ നാത്തു, ചെറിയ താത്താൻ്റെ കുഞ്ഞോളത്താൻ്റെ മോന്. പിന്നെ താത്താൻ്റെ ചെറിയ മോനാണിത് നിച്ചു. താത്താക്ക് രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ, ഒരു മോളുമാണ്. അത് കഴിഞ്ഞ് ഇതാ ഈ കാണുന്നത് താത്താൻ്റെ പേരക്കുട്ടിയാണ്, മുത്തുമോളെ കുട്ടിയാണ്, ചെറിയ താത്താൻ്റെ പേരക്കുട്ടിയാണ്. ഒരു മോളുള്ളൂ, ഓളെ കുട്ടിയാണത്. പിന്നെ സൂറാത്തി അളയെങ്കിൽ വന്ന്, അളയെങ്കിൽ താത്തയും കൂടി ബൈക്കുമ്പോൾ വന്ന്, വേറെ ആരും താ പിന്നെ വേണേ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം താത്താൻ്റെ ചെറിയ മോള് സുഫി വന്നിട്ടാ. വേറെ ആരും താത്താൻ്റെ കുട്ടികൾ വേറെ ആരും വന്നിട്ടില്ല, ഓല് രണ്ടാളുള്ളൂ. ഇതാണ് ഞങ്ങളെ അളിയങ്ക, കാലടിയുള്ള അളിയങ്കയാണ് കേട്ടത് സൂറാത്തിയും. ഇത് പിന്നെ തലക്കടുത്തൂരുള്ള പറപ്പൂത്തരത്തിലാണ് കേട്ടോ. അപ്പോൾ അവർ ഇത് ചെറിയ അളിയങ്കി, ഇത് വലിയ അളിയങ്കി. പിന്നെ അതാ കുഞ്ഞിനോ ആകെ കുളിച്ചാനൊക്കെ ആയി പാവാണ്. വേർത്തതാ ചെറിയ നാത്തൂന്, അത് ഉമ്മ. എല്ലാവരും കൂടി. എന്താണ് പള്ളിപ്പുറത്തത്തെ മൂത്താത്താര, ഞങ്ങളെ മൂത്താപ്പാൻ്റെ മോളാണ് കേട്ടോ. ഇത് ചെറിയ താത്താൻ്റെ മോന്. പിന്നെ അല്ലെങ്കിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് വന്നേക്ക് ബേക്കറിയും ചായയും ഒക്കെ ഉണ്ട്.
പിന്നെ അപ്പോൾ പിന്നെ പത്ത് മണി കഴിഞ്ഞ് ഓനക്ക് പോകാൻ നേരമായില്ലേ, പത്തര മണിക്ക് കറക്റ്റിന് പോകണ്ടേ. അപ്പോൾ ഓൻ്റെ ഫ്രണ്ടാളുണ്ട് നമ്മളെ അടുത്തുള്ള ചെക്കന്മാർ തന്നെ, അവരും ഉസ്താദും കുഞ്ഞിപ്പിയും പോവാനുള്ളവരൊക്കെ ഫസ്റ്റ് ബാവ ചോറ് വിളമ്പൽ തുടങ്ങിയിട്ടാ. ബാവ ചോറ് വിളമ്പാൻ സൂപ്പറാണ്, എന്തോ നല്ല അടിപൊളിയാക്കി കണ്ട്. പിന്നെ ആ നിൽക്കണത് കുഞ്ഞുമോളെ ആങ്ങളേണ് കേട്ടാ, ഇതായി നിൽക്കണത്. ഞാൻ വീഡിയോ എടുക്കണിട്ട് തിരിഞ്ഞ് നിന്നതാണ്. ചെറുമോളെ കുട്ടീനെയും കൈ പിടിച്ച് നിന്നാട്ടാ. ബാവ പറഞ്ഞ ചോറ് വിളമ്പാനും ഇതിനൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വിളമ്പി റെഡിയാക്കി തരും. ഏ അങ്ങനെ ചോറ് വിളമ്പി ഇതാ കൊണ്ടുവന്ന് ചിക്കൻ ബിരിയാണി, നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിന്ന് കുഞ്ഞിപ്പാൻ്റെ സ്നേഹിതൻ്റെ അനിയൻ വെക്കണതാണ്. ഇത് പിന്നെ കുഞ്ഞിനും ഫ്രണ്ട്സുകളും നമ്മളെ മുത്തുണ്ടിട്ടേ ഇരിക്കണത്. ഈ തല ഈ തലക്കത്തെ വെള്ളക്കള്ളി നമ്മളെ മുത്തുവാണ്. എൻ്റെ മൂത്ത മോനോടെ മൂത്ത മോനോടെ ചോദിച്ചിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ മൂത്ത മോനാണ് ഈ ഇരിക്കണത്, ഈ തലക്ക് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞിനും ഇതാ ഭക്ഷണം കഴിക്കണേ. ഓൻ്റെ പിന്നെ താത്താൻ്റെ മോനാണ് അതിൻ്റെ അടുത്തുള്ളത്. പിന്നെ ലാദന് ലാദന് നാഫി, നാഷിഫ്, സിനാന്, അനസ്, അതൊക്കെ കുഞ്ഞിനുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ പിന്നെ ഇതാ ഇതാണ് മൂത്ത മോനെ ഈ കാണുന്നത്. ഇതാ ഇതാ ഇവനാണ് എൻ്റെ മൂത്ത മോൻ കേട്ടാ, കാണാത്തവർക്കൊക്കെ കേട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉസ്താദ് ദുആരക്കൽ തുടങ്ങി. ദുആ കഴിഞ്ഞ് കുറച്ച് നേരം പ്രാർത്ഥനയും ഇറങ്ങണ നേരത്ത് ഭയങ്കര സങ്കടവും കരച്ചിലും, എന്താ പറയുക, ഓൻ പോണുണ്ട് ആലോചിക്കാൻ പറ്റില്ല. ചെറുപ്പത്തിലെ വളരെ പാവമാണ്, പഠിക്കാനൊന്നും പോകാൻ പറ്റിയിട്ടില്ല ഓന്. പ്ലസ് വണ്ണും പ്ലസ് ടു കഴിഞ്ഞ് കണ്ട് പണിക്കിറങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമമാണ്, പാവമാണ്. എല്ലാവരും കൂടി ഇരുന്ന് ദ്വാരക്കലും പ്രാർത്ഥനയും കേട്ടോ. ഇറങ്ങാൻ നേരത്തെ ദ്വാരക്കുമല്ലോ. പിന്നെ അപ്പോൾ പിന്നെ എല്ലാവരും കൂടി പെട്ടിന്നൊക്കെ റെഡിയാക്കി ബാവയും കുട്ടി മോനും എല്ലാവരും കൂടി. ഞാനത് മോനുവിനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിച്ചിരിക്കണത്. അപ്പോൾ മോനും അത്രയും വിട്ട് നിർത്തത് കൊണ്ട് കറക്റ്റ് കിട്ടിയില്ല. ഞാനവിടെ ഔത്തേന്ന്, നമുക്കിപ്പോൾ പുറത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്താണ്. പിന്നെ ഇതാ മോനും മുത്തും കുഞ്ഞിപ്പിയും. മോനു മോന് പറഞ്ഞാൽ ചെറിയ നാത്തൂൻ്റെ മോനാണ് കേട്ടോ, തലക്കടത്തൂരുള്ള മോനാണ് വണ്ടി ഡ്രൈവർ. പിന്നെ എന്താണ് പിന്നെ ബാക്കിൽ മുത്തും കുഞ്ഞിപ്പിയും. പിന്നെ ബാക്കിൽ ഓൻ്റെ കൂടെ ഓൻ്റെ സ്നേഹിതം ഫ്രണ്ട്സാൾ സിനാന്, അൻസ്, ലാദന്, നാഷിഫ്, നാഫി എല്ലാവരും കൂടി ഇതായി നിൽക്കണ ചെക്കന്മാർ എല്ലാവരും കൂടി ബാക്കിലൊരു വണ്ടി ഉണ്ട്. എന്നിട്ട് അവരെ കാറെടുത്തിട്ട് അവരും പോയിന്ന്. പിന്നെ എന്താ പറയുക, ഭയങ്കര എന്താ പറയുക, എല്ലാവരും ആകെ കരഞ്ഞാകെ ഇതായി. ഓനോട് പോവച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. ഓനെ പറഞ്ഞാൽ എല്ലാ മക്കളെയും പോലല്ല, ഈ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തെ മക്കൾക്കൊരു മാതൃക ആവേണ്ട മോനാണത്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം, എന്താ കുഞ്ഞിനിതാ പോണ് ഇറങ്ങി വന്ന് എന്താ പറയുക, ഭയങ്കര സങ്കടം കാണുമ്പോൾ. ഇതാണ് കേട്ടോ കുഞ്ഞിപ്പ, ഇളച്ചനാണിത്, ഇവൻ്റെ മോനാണ് ഗൾഫിക്ക് പോണത്. പിന്നെ മോൾട്ടി ഉണ്ട്, മോൾട്ടിയും പോയിക്കണ്. അപ്പം അതാ ഇവരൊക്കെ വണ്ടി തരാൻ പോവട്ടാ. ഇവർ പ്രതീക്ഷിക്കാതെ ബേക്കിലൂടെ വന്നാണ് രണ്ട് കുഞ്ഞിപ്പ. ഇത് പിന്നെ ദോരക്കാനും വേണ്ടിയിട്ട് ഉസ്താദ് വന്നാണ്, ഉസ്താദ് പോവാൻ നിൽക്കുകയാണ്. പിന്നെ താളേങ്ക എയർപോർട്ടിൽ ചെന്നിട്ട് ചെയ്യേണ്ടതൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കുഞ്ഞനുവിന്. ഫസ്റ്റായിട്ട് പോണോണ്ട് അതിൻ്റേതായ ഓനക്ക് വിഷമമില്ലെങ്കിലും ഞമ്മക്കൊക്കെ ഭയങ്കര ടെൻഷൻ, എന്താ പറയുക, ഭയങ്കര ടെൻഷൻ ഇപ്പോഴും ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതാ. മോൾട്ടിയും പോകുന്നുണ്ട് കുഞ്ഞിപ്പി. പിന്നെ ആ ഇരിക്കണ അരൂരിൽ ഇരിക്കണത് മുത്തുവാണ് കേട്ടാ. എല്ലാവരും കൂടി ഇടയിൽ സംസാരിച്ച് കണ്ട് വ്ളോഗ് ചെയ്യാനും പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ അങ്ങനെ വോയിസ് ഇടണ കേട്ടാ. അത് കുഞ്ഞുമോളെ ആങ്ങളാണത്, ഓൻ്റെ അമ്മോനെ ആ കറുപ്പ് ജുബിട്ടിട്ടുള്ളത്. അങ്ങനെ കുഞ്ഞിന് പോയി പ്രവാസത്തിലേക്ക്.
ഇത് ചിൽഡ്രൻസ് ചോറുന്നുണ്ട്, ഫുള്ളായിട്ട് എത്തിയിട്ടില്ല.
അതല്ല ഇവിടെ
ഹായ് പറയും.
ഹായ്.
താത്താന്റെ കലടിയുള്ള താത്താന്റെ പേരക്കുട്ടിയേട്ടാ.
ഇവിടെ ടേസ്റ്റുള്ള ബിരിയാണിയാണ്.
ആ പിന്നെ തിന്നോ
പറഞ്ഞ അനിച്ചു പറഞ്ഞാ എന്നായിക്കോട്ടെ.
മോനോ? എന്തേ അല്പം തിന്നോളെ. നിച്ചോ എന്തേ പറയണ്ട?
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാ?
അവിടെ
നമ്മളെ കുട്ടിമോണ്ട് ട്ടാ.
അപ്പോ കേസ് ഇതാണ് ഞങ്ങളെ അളിയാങ്ക. മസ്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. മസ്കറ്റിൽ നിന്ന് ഇപ്പൊ വന്നിട്ട് ഏകദേശം പതിനഞ്ച് ദിവസമല്ലേ അളിയാങ്ക?
അന്ന് അന്ന് പതിന നാളേക്ക് പതിനഞ്ച് ദിവസം.
പഞ്ചസായ
പതിനഞ്ച് ദിവസമായി അല്ലേ?
പതിനഞ്ച് ദിവസം അല്ല, പതിനഞ്ച് ദിവസം അല്ല, ഇരുപതാം തീയതിക്കൊക്കെ ഒരു മാസം.
അതെ,
നിങ്ങൾ അറിയണ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണൂട്ടാ.
അടുത്ത ഇരുപതാം തീയതിക്കൊക്കെ ഒരു മാസം.
മാസാവും. അപ്പൊ ഇനി വീണ്ടും ഒരു പോക്കും കൂടി പോകണം. എല്ലാ പ്രാവശ്യം പറയും ഈ ഒരു വർഷം കൂടി പോകണുള്ളൂ, ഈ ഒരു വീണ്ടും വീണ്ടും പോകണം. അങ്ങനെയുള്ള നമ്മുടെ പ്രവാസം, നമ്മൾ ഒരുപാട് പ്രവാസികൾ അങ്ങനെ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഏതായാലും ബുദ്ധിമുട്ടുകളെല്ലാം മാറി നാട്ടിലെ ഫാമിലിയുടെ കൂടെ കഴിയാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
അപ്പൊ ഈ അളിയനും തന്നെ ഞങ്ങളെ അളിയനും തന്നെ ഈ ഒരു വർഷം ലാസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ പാസ്പോർട്ട് കീറുന്നു പറഞ്ഞേക്കണേ. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അളിയനെങ്ങനെ ഞങ്ങൾ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയാണ് ഇങ്ങനെ വീട്ടിൽ നിന്ന് വന്നേന്ന്. പെരുന്നാൾക്ക് പോലും ഞങ്ങൾ ഒന്നിച്ച് കൂടിയിട്ടില്ല, ഓരോരോ ബുദ്ധിമുട്ടും കാരണമൊക്കെ ആയിട്ട്.
ഉം അതാണ് നോമ്പറക്കാൻ വെച്ചിട്ട് പോലും.
അതെ അതെ, നോമ്പറക്കാനും വന്നിട്ടില്ല. അപ്പൊ ഏതായാലും അപ്പൊ അളിയനെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയതിന് മറ്റേ അളിയൻ അപ്പുറത്തുണ്ട് അല്ലേ?
മറ്റേ ഇളയനെ കാണിച്ചു കൊടുത്തിട്ടില്ല.
ഇല്ല, ആ വീഡിയോയിലുണ്ട്, ഇങ്ങനെ വിശദമായി കാണിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളൂ. ഓക്കെ.
വെറുതെ ചോറുണ്ണാൻ പോവാൻ ട്ടാ. ഇന്നൊന്ന് വീഡിയോയിൽ കണ്ടിട്ടില്ല, ഇന്നൊന്ന് വീഡിയോയിലില്ല, ഞാൻ വന്നിട്ടില്ല. അപ്പൊ ഇത് ഞങ്ങളെ ഞങ്ങളെ വലിയ കേട്ടാ. ഒരു ആയി പറഞ്ഞല്ലേ ഇളയങ്ക.
ചോറുന്നാ നടക്കി, ചോറുന്നാ നടക്കി. അല്ല, നിങ്ങള് നിങ്ങളിപ്പോ ഒരു ചോറ് കഴിഞ്ഞു വന്നല്ലേ നിങ്ങള്?
ഞാൻ അറിയാനിപ്പോ കമ്പനിക്ക്
അലേങ്ക അലേങ്ക ബാബ ഒരു ചോറ് കഴിഞ്ഞ് വന്നതാണേ.
അതായിക്കോട്ടെ, ബിരിയാണി ബിരിയാണി അല്ല, ഒരു പീസ്
അഞ്ഞു നോക്കി.
ഒരു ഒറ്റ പീസ്
ഇജ്ജിണ്ടിട്ടാ കിട്ടൂല.
അതെങ്ങനെയാ
ബാവാനൊന്നല്ല, ഇത് താത്താൻ കാലടിയുള്ള താത്താന്റെ ചെറിയ കുട്ടി, ഇത് വല്യാത്താന്റെ ചെറിയ കുട്ടി, ഇത് ചെറിയ താത്താന്റെ മൂന്നാള് വന്നിട്ടുള്ളൂ.
ഈ ചെറിയ വലിയ കുട്ടി
ഇത് വലിയ താത്താന്റെ പേരക്കുട്ടി. ഇതാ ആര് കെട്ടിച്ചരുവോന്ന് ചോദിച്ചതിട്ടാ.
ഓളെ വീഡിയോ തുടങ്ങിയ മുതൽക്കുള്ളതാണ് ചാൻസ് കിട്ടാൻ വേണ്ടി
ആരെ ഓളല്ലേ? സുഫിയ, സുഫിയല്ല.
എൻഫീൽഡിന്റെ ഇതിനൊക്കെ ഇവിടെ സമീപിച്ചാൽ മതി.
എന്നാ തിന്നൂടി. അപ്പൊ ഇത് ഞങ്ങളെ ചെറിയ താത്തയുണ്ട്. പറപ്പൂത്തടത്തില് ഏതാ താത്ത ചോദിച്ചിരുന്നു, നിങ്ങളെ ചോദിച്ചിരുന്നു പറപ്പൂത്തടത്തിൽ ആരാണ് ചോദിച്ചിരുന്നു അളിയങ്കാനൊക്കെ. എന്താണ് കാഞ്ഞിരത്തിൽ കാതറാക്കാൻ്റെ അല്ലേ പറപ്പൂത്തടത്തിലുള്ളോല്. എന്നിട്ട് ചെറിയ നാത്തൂനെ വലിയ താത്താരവിടെ ഉണ്ട്. ഞാൻ ചോറ് നമ്മ കാണിച്ചു തരണ്ടിട്ടാ. താത്താക്കൊന്നും പറയല്ല, താത്താക്ക് മടിയാണ്. എന്നായിക്കോട്ടെ.
അപ്പൊ അവസാനത്തെ പോരാട്ടം നടക്കണേ.
എന്റെ വലിയ കുട്ടി എവിടെ ചോദിച്ചു നോക്കിയത്?
ഇത് അതായത് ഇതിലുണ്ട്.
എന്റെ വലിയ കുട്ടി തട്ടാ. ഏ എന്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കേ.
ആ അകടുത്തേക്കണേ.
വലിയ കുട്ടി എവിടെ, വലിയ കുട്ടി എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്.
വലിയ കുട്ടീന്റെ മുഖം കാണില്ല.
വലിയ കുട്ടി നോക്കിക്കോ, എപ്പോഴും കിട്ടൂല.
കിട്ടുമ്പോ കണ്ടോളി, കാണുമ്പോ കിട്ടൂല അല്ലേ?
ഇതൊക്കെ ഒരു താത്ത
മാളു തിരിഞ്ഞല്ലോ.
ചെറിയ ഏ ഇതാ ചെറിയ താത്താനെ കണ്ടുക്കണേ.
ആ മാളും എടുക്കാൻ പറ്റില്ല. ആ ബാക്കി താത്താരൊക്കെ കണ്ടി കണ്ടിക്കണേ.
രണ്ടാമത്തെ താത്തതാ ഈ ഭാഗത്ത് നിർത്തോളി താത്താനെ കാണണമെങ്കിൽ.
അപ്പോ ആ അപ്പൊ ഇത് എല്ലാരും ചോദിക്കും അതേമാതിരി ഇളച്ചീനെ ഇളച്ചി, പക്ഷെ ഇതിലെടുത്തിട്ടില്ല, ഇതിലെടുത്തിട്ടില്ല. എല്ലാരും ചോദിക്കലുണ്ട്.
എല്ലാരും ചോദിക്കും ഇളച്ചിയത് ഇളച്ചിനാണ്. ഇന്ന് ഇളച്ചിനെ കാണിക്കാൻ പറ്റൂല ഞാൻ.
അതെ. അപ്പൊ ബാക്കി എല്ലാരും ഉണ്ട്.
ഭീകര ഏ ഭീകര ജന്തുവാണ്.
ഇതാ ഇമ്മ അവിടെ ഉണ്ട്, ഇമ്മ ഇവിടെ ഉണ്ട്, ബാക്കി ഇതാ ഉമ്മ ഇവിടെ ഉണ്ട്. ആ വേറെ ആരും പെട്ടില്ല. സെറീനെ സെറി പിന്നെ കുഞ്ഞുമോളും ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടാ. അപ്പോ
താത്താനെ തിരക്കെടുത്തിട്ടില്ല, അതിൽ കൂടി നിർത്തോളി.
സാധാരണ എടുത്തിങ്ങനെ എടുത്തിങ്ങനെ അവ എല്ലാരും ഭക്ഷണം കഴിച്ച് ലാസ്റ്റ് ഇനി വേറെ ആരും എടുക്കാനില്ല.
ഇത് വലിയ താത്താന്റെ മൂത്ത മോളാണിത്. ഒരായി പറയൂ. ഞാൻ റഹ്മത്തിനെ ചോദിച്ചിരുന്നാണ് റഹ്മത്തിട്ടാ.
ആ റഹ്മത്ത് ഇവിടെ ഉണ്ട് കേട്ടാ, ചോദിച്ചവർക്ക്.
അവിടെ ചെമ്പുരി ഇറച്ചിണ്ടാ? ഏ?
അവിടൊക്കെ ഭയങ്കര.